മരണശേഷവും സമ്പാദിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഒന്ന് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ബീഹാറിലെ ഒരു കുഗ്രാമത്തിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ കുറെ അനേകം കുടുംബക്കാർ ഒന്നിച്ച് താമസിക്കുന്ന സ്ഥലത്ത് വെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ ഇർസ ഫൗണ്ടേഷന്റെ കീഴിൽ റുക്കിയ ടി പി മുത്തവല്ലൂർ, ഖദീജ വെല്ലിയപ്പള്ളി എന്നിവർ നിർമ്മിച്ചു കൊടുത്ത ഒരു കുഴൽക്കിണറാണ് കേട്ടോ ഇത്. ഇവിടെ ഒരുപാട് അനേകം ആളുകൾക്ക് ഇതൊരു ആശ്വാസമാണ്. ഇനി ഒരുപാട് ആളുകൾ ഇതുപോലെ വിഷമിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അവർക്കൊക്കെ ഇതുപോലെ കുടിവെള്ളം നൽകാനാവും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളം തന്നവർക്ക് അള്ളാഹു റാഹത്ത് നൽകട്ടെ. ഇത് ഉപയോഗിക്കുന്ന കാലത്തോളം അള്ളാഹു അവർക്ക് എല്ലാവിധ റാഹത്തും സന്തോഷവും നൽകട്ടെ. ഇനി മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയോ അല്ലാതെയോ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കിതേപോലെ കുടിവെള്ളം കുഴൽക്കിണർ പണിഞ്ഞു കൊടുക്കാം. ഉദാരമായി സംഭാവന ചെയ്യണമെന്ന് ഞാൻ പറയുകയാണ്. അതിലേക്ക് ചെറിയ ചെറിയ സംഭാവനകൾ വേണമെങ്കിലും നിങ്ങൾക്ക് നൽകാം. നൂറോ ഇരുന്നൂറോ അങ്ങനെ പല രൂപത്തിൽ. ഇനി പകുതി പകുതി, ഇതിപ്പോൾ രണ്ട് പേരാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതുപോലെ രണ്ടോ മൂന്നോ പേരൊരുമിച്ചിട്ട് നമുക്ക് ഇതുപോലെ കുടിവെള്ള പദ്ധതിയും കുഴൽക്കിണറൊക്കെ സംഘടിപ്പിച്ച് നൽകാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ റാഹത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.